വേണ്ട അവിടെ നിന്ന്, അവിടെ നിന്ന്.
ഉം.
ഇത് വയനാട്ടിലാണ്, മലയോരം.
ഉം.
റിസോർട്ടിൻ്റെ പേര് മലയോരം എന്നാണ്.
ടിങ് ടോങ്.
സ്ഥലം മലയോരം തന്നെയാണ് പറയുന്നത്.
ലൈറ്റിടാം.
പിന്നെ ഇവിടെ റിസോർട്ട് എടുത്തതാണ്.
ടബ് ടബ്.
പോയപ്പോഴേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് താമസിക്കാനുള്ളതായിട്ട് ഈ ഒരു ഇതങ്ങനെ തന്നെയാണ് നമുക്ക് തരുന്നത് കേട്ടോ. ഒരു ദിവസത്തേക്ക് നമുക്ക് ആറായിരം രൂപയാണ് ഇവിടെ. നമുക്കതിൽ കിച്ചൺ ഉണ്ട്, നമുക്ക് ഫുഡ് വേണമെങ്കിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഓർഡർ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാ ഇതും അവിടെയുണ്ട്. പാത്രങ്ങളുണ്ട്, കിച്ചൺ ഉണ്ട്, എല്ലാം ഉണ്ട്, ഗ്യാസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൻ്റെ ഉൾപ്പെടെയാണ് നമുക്ക് ആറായിരം രൂപ അവർ വാങ്ങിക്കുന്നത്. പിന്നെ കൊച്ചുങ്ങളെല്ലാം കൂട്ടി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അവർക്ക് എൻജോയ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതാണ്. നല്ല സൗകര്യങ്ങളുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് എന്നുവെച്ചാൽ അതേപോലെ തന്നെ കാണാനായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ ഈ ചാമ്പ, ചാമ്പക്ക, മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങൾ രസമാണ് ശരിക്ക്. ഇതൊക്കെ കണ്ടോ, റൂമൊക്കെ നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയാണ്. അതേപോലെ തന്നെ നമുക്ക് കൊച്ചുങ്ങൾക്കൊരു ഒരു ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഇതാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം.
ബാത്റൂമിലാണെങ്കിലെല്ലാം നല്ല വൃത്തിയുണ്ട്. റൂം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതാണ്. നമുക്ക് എല്ലാ ഇതിലും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാനുള്ളതായിട്ടാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാൻ, കുട്ടികൾക്ക് സമയം പോകാനായിട്ടുള്ള എല്ലാ സൗ ഇതും ഉള്ള ഒരു ഇതാണ്. ഇതാ കുമ്മട്ടീനെ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടോ
ആ കുമ്മട്ടി ഏത്തി വെച്ചേക്കണം.
ചിന്ന കുട്ടി.
ആന,
കുട്ടിയാന ചന്ദനക്കുറി ഇട്ടിട്ടേക്കണ.
അങ്ങനെ എല്ലാ ഇതും എന്താ പറയുക, നല്ല ഭംഗിയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പുറത്തോട്ടൊക്കെ നോക്കുമ്പോഴേ നല്ലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ക്യാമ്പ് ഫയർ ഇടണ സ്ഥലം.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം.
അങ്ങനെ നല്ലൊരു രസമുള്ള സ്ഥലമാണ്. മുളേനെ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
പെണ്ണേ വാ ഇങ്ങട്.
ഉണ്ട്. അതിൻ്റെ ഇവിടെയൊക്കെ ഈന്ത ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, ഈന്തപ്പനിയില്ലേ, അതൊക്കെ ഉണ്ട് ഇവിടെ. ആയിട്ടുണ്ട്, പക്ഷേ പിന്നെ കഴിക്കാൻ പറ്റില്ല, ചവർപ്പുണ്ട് എന്ന് പറഞ്ഞു അവർ കഴിക്കുമ്പോൾ. കണ്ട കുട്ടികൾക്കൊക്കെ വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ, നല്ല ഇതാണ്.
ഇത് താഴേക്ക് ഇടും ഞാൻ രണ്ടുപേരെ. അയ്യടാ,
ഞാൻ ഞാൻ എന്റെ ഒരു ടാസ്ക് എന്താ വെച്ചാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ.
കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാണെങ്കിൽ ഇവിടെ വന്ന് ഇരുന്ന് ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്.
ഒരൊറ്റ ചവിട്ടാൻ തന്നിട്ടല്ലേ കള്ളം പറഞ്ഞ.
ഇങ്ങോട്ട് തിരിഞ്ഞേ. ഏട്ടാ നോക്കിയേ, ആ തൊത്ത മാത്രം കാണാം.
എന്താ നല്ല സൂപ്പറല്ലേ? എന്താ അവിടെ ഇങ്ങനെ എന്താ പറയുക, ഇതൊരു നല്ല ഭംഗി. ചെടീനെ കൊണ്ടൊക്കെ ആ ചെയ്ത് വെച്ചേക്കുന്ന ഇതുണ്ട. ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ടും നമ്മളെ ഒരു ദിവസം നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് പോകുന്നതറിയില്ല, അത്രയും ഇതാണ്. ഈ കണ്ട ഈ ചെടീൻ്റെ ഒക്കെ ഇതിൽ തന്നെയാണ് നമ്മൾ ആ റിസോർട്ട് ഇരിക്കുന്നത്. നിറയെ ചെടികളും ആ ഇതുണ്ട്. ആ വീട്ടിൻ്റെ ഒരു ഇത് നല്ലൊരു വീട്ടിൻ്റെതായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല വൃത്തിയൊക്കെ ആയിട്ടുള്ള ഒരു വീട്, ആ ഒരു രീതിയിലാണുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എങ്ങനെ വന്നിരിക്കാം കണ്ടോ, ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാം, നല്ല രസമാണ്. എന്താ അവിടെ കുറേ ആൾക്കാരിലുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ കുട്ടികൾക്ക് കാണുന്നില്ലേ, വെള്ളം നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നിൽക്കാത്ത മഴയാണ്.
ഇങ്ങനെയല്ലല്ലോ ഇത്.
കുട്ടികളുടെയൊക്കെ ആഗ്രഹങ്ങൾ നമ്മൾ ഈ സമയത്ത് അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി അപ്പം തന്നെ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ത്രീ സ്റ്റാർട്ട്.
അവർക്ക് ഇതൊക്കെ ഒരു രസമാണ്.
അവൻ ചാടി നോക്കി.
നമ്മൾ എന്താ പറയുക, നമ്മളെ ചെറുപ്പകാലങ്ങളിലൊന്നും ഇതൊന്നും നമുക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ്.
നടുക്കുന്നടാ ബേവിട്ടാ, നടുക്ക് അവിടെ ഒന്ന് ഉടുപ്പ് കത്തിടൂനു.
അപ്പോൾ കുട്ടികൾക്കിത് ഈ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് സാധിച്ചങ്ങ് കൊടുത്തേക്കണം.
ഉടുപ്പ് നേരിട്ടെ ബേവിട്ട നോക്ക്. പോസി പോസി.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കാനും അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. നമ്മളെ ചെറുപ്പകാലങ്ങളിലൊക്കെ തോട്ടിലൊക്കെ പോയി അങ്ങനെയല്ലേ. നല്ല ഭംഗിയില്ലേ കാണാൻ? എങ്ങനെയുണ്ട്?